Welcome to Safee's kitchen. നമുക്കൊരു പഴയ ഓർമ്മകളിലേക്ക് പോയാലോ? ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല ബീഫിൻ്റെ കൊട്ടക്കിട്ടുള്ള നല്ല അടിപൊളി കപ്പ വരകിയതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ പിന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായി ഞാൻ എടുത്തിട്ടുള്ളത് ഒന്നര കിലോ കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനെ കപ്പ എന്നും മരച്ചീനിയെന്നും കൊള്ളി എന്നൊക്കെ പറയും. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. കട്ട് ചെയ്ത് നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം മഞ്ഞൾ പൊടി ഒരു സ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു സ്പൂൺ ഉപ്പും ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ നമുക്ക് ഒരു രണ്ട് വിസിലിനകം വേവിച്ചെടുക്കാം. ഏകദേശം കിഴങ്ങ് വേകുന്നതിനിടയിൽ ഞാൻ ഒരു തേങ്ങ മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് കുറച്ച് വലിയ ജീരകം, അതായത് ഒരു ഒരു സ്പൂണ് വലിയ ജീരകവും ഒരു ചെറിയ സ്പൂണ് ചെറിയ ജീരകവും ഇട്ടിട്ട് ഒന്ന് എന്താ പറയുക, കൂടുതലായിട്ട് അരക്കാതെ ഒന്ന് ഒതുക്കിയെടുക്കാം. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ ഒരു കപ്പ എന്താ പറയുക അധികം ഉണ്ടാവും. കാരണം ഇന്നത്തെ കുട്ടികൾക്കൊന്നും അതത്ര ഇഷ്ടപ്പെടുന്നില്ല. നമ്മളൊക്കെ പണ്ട് വൈകുന്നേരം ചായക്ക് ഈ കപ്പ പുഴുങ്ങിയതും പിന്നെ ഉച്ചക്കത്തെ ചോറിനായാലും കപ്പ കൊണ്ട് ഈ മീനിട്ട് വരകിയതും ഇങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്കൊന്നും എന്താ പറയുക അതത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ എൻ്റെ മക്കളെ കാര്യം തന്നെ പറയാം, എൻ്റെ മക്കളിൽ ഒരാൾക്ക് മാത്രമേ ഇങ്ങനെ ഇഷ്ടമുള്ളൂ. ഇത് പിന്നെ പ്രത്യേകിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ജ്യേഷ്ഠത്തി ഇവിടെ രണ്ട് ദിവസം താമസിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ എൻ്റെ ഭർത്താവിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഏതായാലും ഇങ്ങനെ ഒന്ന് ആക്കി നോക്കാം. ഇതാ നല്ല കൊട്ട് കണ്ടോ, നല്ല നെയ്യിലുള്ള നല്ല അടിപൊളി കൊട്ട. ഏകദേശം ഞാനൊരു ഒരു കിലോ ഒരു മുക്കാൽ കിലോ ഒരു കിലോ പോലെ ആ ഒരു ലെവലിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു രണ്ടോ മൂന്നോ വിസിലിട്ട് ഒരു കിഴങ്ങ് വെന്തിനെ നോക്കിയിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കണം. ഏ അപ്പോൾ ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേ കുക്കറിൽ തന്നെ കൊട്ടും കൂടി വന്നിട്ട് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഉടച്ചതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് മുഴുവനായിട്ടും ഒരുപാടങ്ങ് കുത്തി എടുക്കണ്ട, ഒരു ഇടയ്ക്കൊരു ചെറിയൊരു പീസ് കാണുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ആ ഒരു കുക്കറിൽ തന്നെ, ഞാൻ കുക്കർ വേറെ കഴുകിയിട്ടൊന്നുമില്ല, ആ ഒരു കുക്കറിൽ തന്നെ ആ ഒരു കൊട്ട് ഇറച്ചിൻ്റെ ഒരു നെയ്യും അങ്ങനെയുള്ളൊരു ഭാഗമാണത്, അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് എന്താ പറയുക ഉള്ളി തക്കാളി അങ്ങനെ ഇടുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഇത് ഇടുന്നുണ്ടോ എന്നറിയില്ല. ഇത് ഞാൻ എൻ്റെ ഒരു ഇതായിട്ട് ഞാൻ ആക്കുന്നതാണ്. എനിക്കിങ്ങനെയാണ് ഇതാക്കാൻ തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ എന്താ പറയുക വെറും ഒരു എന്തോ ഒരു ചൊയ ഉണ്ടാവും കൊട്ടിൻ്റെ എല്ലാം നെയ്യിൻ്റെ എല്ലാം. അപ്പോൾ ഞാനിങ്ങനെയാണ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കും. ഉപ്പ് ഉപ്പെല്ലാം ഇട്ടിട്ട്. ഇനിയിപ്പോൾ ഈ കൊട്ട് വേവിക്കുന്നത് നിങ്ങൾ മറ്റ് ഒന്നും മസാല ഒന്നും ചേർത്താതെ വെറുങ്ങനെ ആക്കുന്നതുകൊണ്ട് ഒന്നും കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ഒരു ഇതിൽ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കൽ. അപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾ പൊടിയും ഇട്ടിട്ട് ഒന്ന് ഉപ്പൊടിയിലിട്ട് വേവിക്കും. അതെന്തായാലും ഒരു നാലഞ്ച് വിസിലിട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ഇതാ കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ബീഫിൻ്റെ കൊട്ട് കൊട്ടിലേക്ക് നമുക്ക് നേരത്തെ ആക്കി വെച്ച ആ ഒരു ഇതുണ്ടല്ലോ, കിഴങ്ങിൻ്റെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ കിഴങ്ങ്, അതൊന്ന് ഇട്ട് കൊടുക്കാൻ. ഇനിയാണ് മക്കളെ നമുക്കൊരു മൽപ്പിടുത്തം തന്നെ പിടിക്കേണ്ടി വരും. കാരണം ഇതെല്ലാം ഒന്ന് ജോയിൻ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ കുറച്ചൊന്ന് മൽപ്പിടുത്തം വേണ്ടി വരുവേ. അപ്പോൾ പിന്നെ ഇനി നമുക്ക് മൽപ്പിടുത്തം തുടങ്ങാം. പ്രത്യേകമായിട്ട് ഒടിയുന്ന സ്പൂണൊന്നും പറ്റൂല, നല്ല കട്ടിയുള്ളൊരു സ്പൂ ഇതായിരിക്കണം. നമ്മളിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നത് നല്ല കട്ടിയുള്ളതായിരിക്കും, വേഗം തന്നെ ഒടിഞ്ഞു പോകും. കാരണം കൊട്ടും കിഴങ്ങും ഈ ഒരു അരപ്പും എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കണമല്ലോ. എന്നിട്ട് തീ ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ വീട്ടിൽ പണ്ടൊക്കെ ഇതുണ്ടാക്കുമ്പോൾ ഇതിന് കഞ്ഞിയാണ് ഉണ്ടാക്കൽ അധികം. ഇന്നത്തെ കുട്ടികളോട് എൻ്റെ കുട്ടികളോട് ചോദിച്ചാലും പറഞ്ഞ് നമുക്ക് വേണ്ട കഞ്ഞി, നിങ്ങൾ തന്നെ കുടിച്ചോന്നാണ് പറഞ്ഞത്. അപ്പം പിന്നെ ഞാൻ കുറച്ച് കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്, ബാക്കി കുറച്ച് ചോറും കറിയെല്ലാം ഉണ്ടാക്കിന്. അപ്പോൾ ഇതിന് കഞ്ഞി നല്ല മാച്ചായിരിക്കും. എൻ്റെ കെട്ടിയവനാണെങ്കിൽ പിന്നെ ഉച്ചക്ക് എന്തായാലും ഇത് കഴിക്കൂല. ഉച്ചക്ക് കൊടുത്താൽ പറയൂ എനിക്ക് വൈകുന്നേരം ചായൻ്റെ സമയത്ത് മതിയെന്ന് പറയും. അപ്പം പിന്നെ എന്തായാലും എനിക്ക് ചോറും കറിയും ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ മൂപ്പർ എന്തായാലും വൈകുന്നേരം ചായക്കാന്നിത് കഴിക്കൽ. ഇനിയിപ്പോൾ ഇതിൽ മത്തിയിലിട്ടിട്ട് വെക്കുക, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. മത്തി അല്ലെങ്കിൽ വലിയ മീനിൻ്റെ തല ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും അതല്ലോ. പക്ഷെ അതൊന്നും കുട്ടിക്ക് ഇങ്ങനെ ഇഷ്ടപ്പെടില്ല, കാരണം മത്തിൻ്റെ എല്ലാം മുള്ളലുണ്ടാവുമല്ലോ. തീരെ ഇഷ്ടപ്പെടാത്തതാണ് എൻ്റെ കുട്ടിക്ക് തീരെ ഇഷ്ടമില്ലാത്തതാണ് ഈ കപ്പ ഇങ്ങനെ വരകുന്നതും കപ്പ പുഴുങ്ങുന്നതല്ലോ. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ ഇത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽ മുളക് കറിവേപ്പിലയിലിട്ടിട്ട് ഒന്ന് ചെറിയ തീയിലാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ നിന്ന് ഒരു കിഴങ്ങെടുത്തിട്ട് ഞാൻ മാറ്റി വെക്കൂ. കാരണം കുട്ടിക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ വൈകുന്നേരം ചായക്ക് നമ്മൾ കിഴങ്ങ് പൊരിക്കുന്നില്ലേ, ആ അതാണ് കുട്ടിക്ക് ഇഷ്ടം. അപ്പോൾ വൈകുന്നേരം കുട്ടിക്ക് ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. ഇതാ നോക്കിയേ, നല്ല അടിപൊളി കപ്പ വരകിയത് കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഉണ്ടാക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ ഈ കപ്പ വരകിയത് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇനിയിപ്പോൾ നല്ലൊരു ഫുഡിൻ്റെ റെസിപ്പിയുമായി ഞാൻ വരും. ബായ്.